Praise the Lord. അനുഗ്രഹകരമായ പങ്കുവെക്കൽ, Blessedsharing. രണ്ട് രാജാക്കന്മാർ നാലാം അധ്യായത്തിൻ്റെ എട്ട് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. Second King chapter four verse eight to ten. Don't just count your blessings, share them. ലോകപ്രശസ്തനായ ഡോക്ടർ ഹവാർഡ് കെല്ലിയുടെ വാക്കുകളാണ്. ജീവിതത്തിലെ ഒരനുഭവം അദ്ദേഹം തൻ്റെ ഓർമ്മക്കുറിപ്പിൽ രേഖപ്പെടുത്തിയപ്പോൾ അത് വളരെയധികം ചിന്തിക്കുന്ന ഒരു വിഷയമായി എനിക്ക് തോന്നി. ഒരു ദരിദ്ര കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചതെങ്കിലും ക്രിസ്തീയ വിശ്വാസത്തിൽ ഒരു ഉറച്ച അടിത്തറ തങ്ങളുടെ മകനിൽ രൂപപ്പെടുത്തുവാൻ ആ മാതാപിതാക്കൾക്ക് കഴിഞ്ഞിരുന്നു. പഠിക്കാൻ മിടുക്കനായ ബാലൻ ഒരു ഡോക്ടറാകുവാൻ ആഗ്രഹിച്ച് ലക്ഷ്യം കണ്ടു. പക്ഷെ പഠനച്ചെലവിനുള്ള പണം കണ്ടെത്തുവാൻ കഠിന അധ്വാനം ചെയ്യേണ്ടതായി വന്നു. ഒരു സെയിൽസ്മാൻ്റെ ജോലി ലഭിച്ച അദ്ദേഹം വിശ്വസ്തനായി ജോലി ചെയ്തു. ഒരു ദിവസം വെയിൽ കൊണ്ട് ക്ഷീണിച്ച കെല്ലി റോഡരികിലുള്ള വീട് കണ്ട് അവിടെ വരാന്തയിരുന്ന അമ്മച്ചിയോട് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചു. അമ്മച്ചി കെല്ലിയെ സൂക്ഷിച്ചു നോക്കി അവിടെ ഇരിക്കുവാൻ പറഞ്ഞ ശേഷം ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തു. വീണ്ടും അകത്തേക്ക് പോയി വെള്ളം കുടിച്ചു തീർന്നപ്പോഴേക്കും ഒരു ഗ്ലാസ് ചൂട് പാലും കൊണ്ടുവന്നു. വേണ്ട അമ്മച്ചി എന്ന് പറഞ്ഞിട്ടും കേൾക്കാതെ, മോൻ ഒത്തിരി ക്ഷീണിച്ചല്ലേ വന്നത്, ഇത് കുടിച്ചാലും വിശക്കുന്നുമില്ലയോ, വിശപ്പും ക്ഷീണവും എല്ലാം മാറും പാല് കുടിച്ചാൽ. ശരിക്കും വിശന്ന വയറുമായി വന്ന കെല്ലി ആ പാൽ കുടിച്ചു. കൂപ്പുകൈകളോടെ നന്ദി പറഞ്ഞിറങ്ങി. വർഷങ്ങൾ കടന്നുപോയി. കെല്ലി പ്രഗത്ഭനായ ഒരു ഡോക്ടറായി മാറി. ഉന്നത ബഹുമതികൾ തേടിയ നേടിയ കെല്ലി ഒരാശുപത്രിയിൽ ജോലി നോക്കവേ തൻ്റെ അടുക്കൽ ചികിത്സയ്ക്കായി വന്ന അമ്മച്ചിയെ കണ്ട് അതിശയിച്ചു. അമ്മച്ചി സകലതും മറന്നു, പക്ഷേ ഡോക്ടർ മറന്നില്ല. ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ്, പരിചരണം എല്ലാം അമ്മച്ചിക്ക് നൽകി. മടങ്ങിപ്പോകാൻ തയ്യാറായി നിൽക്കുന്ന അമ്മച്ചി ഹോസ്പിറ്റൽ ബില്ലോർത്ത് ഭയപ്പെട്ട് നിൽക്കുകയായിരുന്നു. സകല ബില്ലും ബില്ലും ഡോക്ടർ തൻ്റെ പേരിൽ വാങ്ങി. അതിൽ ഇപ്രകാരം എഴുതി: ഒരു ഗ്ലാസ് പാലിൻ്റെ മുഴുവൻ തുകയും തിരിച്ചു തരുന്നു. അപ്പോഴാണ് തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഡോക്ടറെ അമ്മച്ചി തിരിച്ചറിഞ്ഞത്. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സന്തോഷത്തിൻ്റെ കണ്ണീരോടെ കൈകൾ കൂപ്പി നിറഞ്ഞ മനസ്സോടെ അവർ പോയി. മനുഷ്യൻ്റെ ദൃഷ്ടിയിൽ നിസാരമെന്ന് തോന്നുന്നത് ദൈവദൃഷ്ടിയിൽ മാനിക്കപ്പെടുമെന്നതിനാൽ നമുക്ക് ദൈവം തരുന്ന അനുഗ്രഹത്തെ മറ്റുള്ളവരുടെ നന്മയ്ക്കായി വിനിയോഗിക്കുവാൻ മറക്കരുത്. ഇവിടെ കർത്താവ് ശിഷ്യന്മാരോട് ചോദിച്ച ചോദ്യമാണ് എൻ്റെ ഓർമ്മയിൽ വന്നത്. തൻ്റെ മുമ്പിൽ കൂടിയിരിക്കുന്ന ജനത്തിന് കൊടുപ്പാൻ നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്? കയ്യിൽ പലരും ആഹാരം കൊണ്ടുവന്ന് കാണും. അവരെല്ലാം ജീവവചനം കേൾക്കുന്നതിനിടെ അത് ഭക്ഷിച്ചും കാണും. എന്നാൽ ഒരു ബാലൻ മാത്രം ആത്മീയ ഭക്ഷണം ശ്രദ്ധയോടെ ഭക്ഷിച്ചതുകൊണ്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആഹാരത്തിൻ്റെ കാര്യം മറന്നുപോയി. ആഹാര ശിഷ്യന്മാർ ചോദിച്ച ഉടനെ അവൻ കൊടുക്കുകയും ചെയ്തു. ആ നല്ല മനസ്സ്, കൊടുക്കുവാനുള്ള അർപ്പണ മനോഭാവം കർത്താവ് കണ്ടത് തനിക്ക് വിലപ്പെട്ടതാണ്. അർപ്പണ മനോഭാവം കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുവാൻ അവൻ സമർപ്പിച്ചപ്പോൾ കർത്താവ് വളരെയധികം സന്തോഷിച്ചു. അതനേകർക്ക് പ്രയോജനമായി തീർന്നു. അപ്പത്തിൻ്റെയോ മീനിൻ്റെയോ എണ്ണമല്ല കർത്താവ് പ്രധാനമായി കണ്ടത്, അവൻ്റെ സമർപ്പണമാണ്. പ്രിയരെ, മറ്റുള്ളവർക്ക് പ്രയോജനമുള്ളവരായി തീരുവാൻ നമുക്ക് തന്നെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ശൂനേമിലേക്ക് നമുക്കൊന്ന് പോകാം. രണ്ട് രാജാക്കർ നാലിൻ്റെ എട്ട് മുതലുള്ള വാക്യങ്ങൾ കൂടി സഞ്ചരിച്ചാൽ വിവേകമുള്ള ആത്മപരിജ്ഞാനമുള്ള ധനികയായൊരു സ്ത്രീയെ കാണാം. അവൾ വിവേകമുള്ള സ്ത്രീയാകയാൽ തൻ്റെ ആത്മീയ കണ്ണാൽ എലീശ എന്ന ദൈവമനുഷ്യനെ തിരിച്ചറിയുകയും വിശുദ്ധനായ ദൈവപുരുഷനെ ഭക്ഷണത്തിനായി ക്ഷണിക്കുകയും ചെയ്തു. Good judgment or prudency is a God given gift, according to John Milton. Prudence is the virtue by which we discern what is proper to do under various circumstances in time and place. തുടർന്ന് ആ വഴി പോകുമ്പോഴൊക്കെയും ഭക്ഷണത്തിന് അവിടെ കയറും എന്ന് നാലിൻ്റെ എട്ടിൽ കാണാം. അതായത് ആര് വിശന്നു വന്നാലും എന്നും അവൾ ആഹാരം നീക്കി വെച്ചിരിക്കും എന്നത് വ്യക്തമാണ് ആ വാക്കിൽ നിന്ന്. ഒരു ദിവസം ആ വീട്ടിലൊരു ചർച്ച നടന്നു. ഈ സഹോദരി തൻ്റെ ഭർത്താവിനോട് ആ ദൈവപുരുഷന് ചുവരോട് കൂടിയ ഒരു ചെറിയ മാളിക മുറി പണിതുണ്ടാക്കുക, അതിലൊരു കട്ടിൽ, ഒരു മേശ, ഒരു നാൽക്കാലി, ഒരു നിലവിളക്ക് ഇവ ഒരുക്കി നൽകാം എന്ന് അഭിപ്രായപ്പെട്ടു.
പിന്നെ ഒരു ദിവസം എലീശ അവിടെ വന്നപ്പോൾ അവർ അദ്ദേഹത്തിന് ആ മുറി കാട്ടിക്കൊടുത്തു. നാം ഒരാൾക്കൊരു സഹായം ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ദൈവമക്കൾക്ക് സഹായം ചെയ്താൽ നാം കൊടുക്കുന്നതിൻ്റെ ഇരട്ടി ദൈവം തരും. പ്രവാചകൻ അവർ ആഗ്രഹിക്കുന്നതിനെ ചോദിക്കുകയും അടുത്ത ആണ്ടിൽ അതേ സമയത്ത് ഒരു പൈതലിനെ അണയ്ക്കും എന്ന് പറഞ്ഞത് സഫലമാകുകയും ചെയ്തു. കാലം കടന്നുപോയി. അപ്രതീക്ഷിതമായി ഒരു ദിവസം കുഞ്ഞു മരിച്ചു. അവൾ വേഗം ആ കുഞ്ഞിനെ പ്രവാചകൻ്റെ കട്ടിലിൽ കിടത്തി വാതിലടച്ചു. അവൾ ഭർത്താവ് അയച്ച വണ്ടിയിൽ പർവ്വതത്തിൽ പ്രവാചകൻ്റെ അടുക്കലെത്തി. ഇത് വിവേകമുള്ള ഒരു സ്ത്രീക്ക് മാത്രം ലഭിക്കുന്ന ജ്ഞാനമാണ്. മാതാവിൻ്റെ സങ്കടം കണ്ട പ്രവാചകൻ കുഞ്ഞിനെ മടക്കിക്കൊടുത്തുവെന്ന് രണ്ട് രാജ നാലിൻ്റെ മുപ്പത്താറിൽ കാണാം. മൂന്നാമതായി തുടർന്ന് രണ്ട് രാജ എട്ടിൻ്റെ ഒന്നിൽ ദേശത്ത് വരാൻ പോകുന്ന ക്ഷാമത്തെക്കുറിച്ച് അതെത്ര വർഷമുണ്ടെന്നും പ്രവാചകൻ ഈ കുടുംബത്തെ മുന്നമേ അറിയിച്ചിരുന്നു. ഫെലിസ്ത്യദേശത്തെ ഏഴ് വർഷം പരദേശവാസം നടത്തിയവരെ ദൈവം സുഭിക്ഷമായി സംരക്ഷിച്ചു. മടങ്ങി വന്നവരുടെ വീട് സ്ഥലവും നഷ്ടപ്പെട്ട വിവരം രാജാവിനെ അറിയിക്കുവാൻ ചെന്നപ്പോൾ ഗേഹസി അവിടെ എത്തി. ഏലിശയ്ക്ക് ഇവർ ചെയ്തതും ഏലീശ അവർക്ക് ചെയ്തതും വിശദമായി പറഞ്ഞു. രണ്ട് രാജാക്കന്മാർ എട്ടിൻ്റെ നാല് അഞ്ച് വാക്യങ്ങളിൽ ആ വിവരങ്ങൾ കേട്ടറിഞ്ഞ രാജാവ് അവരെ മാനിച്ചു എന്ന് കാണാം. അതോടെ നഷ്ടമായതെല്ലാം അവർക്ക് തിരികെ ലഭിച്ചു. വചനം പറയുന്നു, ഈ ചെറിയവരിൽ ഒരുവന് നിങ്ങൾ ചെയ്യുന്നത് എനിക്ക് ചെയ്യുന്നുവെന്ന് കർത്താവ് നമ്മളോട് അരുളി ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി എന്ത് ചെയ്താലും അതിൻ്റെ പതിന്മടങ്ങ് നമുക്ക് അദ്ദേഹം മടക്കിത്തരും. കൊടുപ്പാൻ മനസ്സുള്ളവരായി തീരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you all. Malayalam Bible study dot co dot ഇന്നിനു വേണ്ടി ഇത് തയ്യാറാക്കിയതും അവതരിപ്പിച്ചതും Santhamma Varghese.